അനീഷേട്ടൻ എന്തോ തേച്ചെന്നോ?
അനീഷേട്ടൻ തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
അനുമോളെ കുറെ ട്രോളി ബോഡി ഷെയിം ചെയ്യുന്നു. നിങ്ങൾ ബോഡി ഷെയിം പ്രതിപാദിച്ച് കുറച്ച് വീഡിയോസ് ആണല്ലോ ഇട്ട് ട്രോളുന്നത്. സോ ഞാൻ അതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. എനിക്കത് ആവശ്യമില്ല. Because കഞ്ഞി കുടിക്കുന്ന അനുമോളുടെ സാധനം വെച്ചിട്ടാണ് ഞാൻ കഞ്ഞി കുടിക്കുന്നത്. അത് മേടിച്ചിട്ട് അരി മേടിക്കുന്നത്. എന്റെ പ്രൊഫൈൽ അനുമോളുടെ റീച്ച് തൊട്ടിട്ടാണ് വന്ന്.
പറയാ, പുറത്തെന്താ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ആരും തെറ്റ് ചെയ്തിട്ടില്ല അതില്. ലാസ്റ്റ് വീക്ക് ആരും തെറ്റ് ചെയ്തില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ട്,
ആ പിന്നെ മിസ്റ്റേക്ക് അല്ലെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
പക്ഷെ എല്ലാ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
അല്ല.
Hi guys, welcome back to my video. പിന്നെ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഈ അനുമോളും അനീഷും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ് എന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിപ്പോഴും ചില ആൾക്കാരെ ചോദ്യം കേൾക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ, ഈ അനുമോളും അനീഷും ലവേഴ്സ് ആണോ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണോ, അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെ മെമ്പേഴ്സ് ആണോ, ഈ വക കാര്യങ്ങളൊക്കെയാണ് പെട്ടെന്ന് കണക്ട് ആവുന്നത്. കാരണം അങ്ങനെയുള്ള ചോദ്യങ്ങളും കൂട്ടിക്കുഴയ്ക്കലൊക്കെയാണ് ചില ആൾക്കാർ ചോദിക്കുന്നതും ചെയ്യുന്നതും. പിന്നെ ഇന്നലെ നമ്മളൊരു ആൻറ്റീനെ കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, വല്ലാണ്ട് കലി തുള്ളി നടക്കുന്ന ഒരു ആൻറ്റി വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അനുമോളുടെ മേക്കപ്പിനെയും ഡ്രസ്സിനെയും പിന്നെ PR Vinu അതിലേ തട്ടി കേക്കെടുത്തു, ഇതിലേ തട്ടി കേക്കെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഡയലോഗ് അടിക്കുന്നത്. ആ കണ്ടിട്ടില്ലെങ്കിൽ ഇതാ ഈ വീഡിയോ എല്ലാവരും അക്കൗണ്ടിൽ കയറിയിട്ട് കാണുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ചിരിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട് ആ ആൻറ്റിയുടെ വർത്തമാനത്തിൽ. ചേച്ചിക്ക് വല്ലാണ്ട് കുരുപൊട്ടിയിരിക്കുകയാണ്. അനീഷിനെ വിവാഹം കഴിക്കാൻ ലഭിക്കാത്തത് കൊണ്ടാണോ എന്തോ അനുമോൾ അനീഷ് പ്രപ്പോസ് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, പുള്ളിക്കാരിക്ക് വല്ലാത്ത വിഷമമുണ്ട് അനുമോളെ വളർച്ച കാണുന്ന സമയത്ത്. നല്ല പ്രാക്കൊക്കെയാണ്. പോരാത്തതിന് ഒരു ഓൺലൈൻ മീഡിയക്കാരൻ പോയിട്ട് അനുമോളോട് അനീഷിനെ കുറിച്ച് ചോദിക്കുന്നത് കണ്ടു. ഞാനിങ്ങനെ ആലോചിച്ചു, അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? അനുമോളും അനീഷും തമ്മിലൊരു ഷോക്കകത്ത് നിന്നു എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല. അവരൊരു കുടുംബക്കാരല്ല, ഒന്നുമല്ല, ലവേഴ്സ് അല്ല, കപ്പിൾസ് അല്ല, ഒന്നുമല്ല. ഒരു ഷോയിൽ കുറച്ച് ദിവസം നിന്നു, അത് അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അനുമോൾ ഇപ്പോൾ അവരായിട്ടൊന്നൊരു കോണ്ടാക്റ്റും ഇല്ല. പിന്നെ അതിനെക്കുറിച്ചിട്ട് അനുമോളോട് എന്താ ഏതാന്നൊക്കെ ചോദിക്കുന്നത് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ആദില നൂറേൻ്റെ ഒരു വിഷയം കൂടെ വന്ന് പെട്ടിട്ടുണ്ട്. കാരണം adhila noora ആ ഒരു paata girls സംഭവം, റീയൂണിയൻ വേണം, അവരൊരുമിച്ച് പണ്ടത്തെ പോലെ ആവണം, അവരെ അങ്ങനെ കാണണമെന്ന് വല്ലാണ്ട് ത്വര കൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാനും വല്ലാണ്ട് മിസ്സൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാം, നമുക്ക് അതിലോട്ടൊക്കെ വരാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. ആ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമൻറ്റ് ചെയ്യുക. പോരാ തന്നെ അവിടെ ഹൈപ്പ് എന്ന് പറയുന്നൊരു സാധനം കാണാം, അതും കൂടെ അങ്ങോട്ടൊന്ന് ഞെക്കിയേക്കുക. ഇതൊക്കെ ഒരു നഷ്ടമില്ലാത്ത ഉപകാരമാണ്. ഓക്കെ, ആദ്യം തന്നെ അനുമോളോട് ഓൺലൈൻ മീഡിയ ചോദിക്കുന്ന ചോദ്യം ഒന്ന് കേൾക്കാം, അതിനുള്ള ഉത്തരം ഒന്ന് കേട്ടേക്കാം.
അനീഷേട്ടൻ എന്തോ തേച്ചെന്നോ?
അനീഷേട്ടൻ തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ.
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
ഈ ക്വസ്റ്റ്യൻ ചോദിച്ച സഹോദരനോട് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? അത് ബിഗ് ബോസ് ഷോ കഴിഞ്ഞു, അതിൻ്റെ എല്ലാം കട്ടയും പൊടിയെല്ലാം മടങ്ങി. പിന്നെ ഈ അനീഷിൻ്റെ കാര്യം അനുമോളോട് ചോദിക്കുന്നതിൽ എന്താണ് പ്രയോജനമുള്ളത്? അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം, എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് വേണം, അങ്ങനെ ഒരു കാര്യമില്ല. ഇതൊന്നും ഇല്ലാണ്ട് അനുമോളെ കാണുമ്പോഴേക്കും അനീഷിൻ്റെ കാര്യം എടുത്ത് ചോദിക്കുന്ന അത്ര നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഏതോ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് പോയ സമയത്ത് ഓഡിയൻസിന് ഒരാൾ കയറിയിട്ട് അനീഷിനെ തേച്ചതല്ലേ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നത് നല്ലത്. അവർ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം വേറെ ഇനാഗുറേഷൻസ് പരിപാടിയൊക്കെ ആയിട്ട് നടക്കുക. പിന്നെ അവരെ കാണുന്ന സമയത്ത് ഈ വക കാര്യങ്ങൾ ചോദിക്കുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ലൈവിലൊക്കെ നമുക്ക് നേരിട്ട് അവരോട് ചോദിക്കാനുള്ള അവസരമുണ്ട്. അവർ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് മറ്റ് മീഡിയാസിൻ്റെ ഒന്നും പ്രസൻസ് ഇല്ലാണ്ട് അവർക്ക് നമുക്ക് ക്വസ്റ്റ്യൻസ് ആവശ്യമുള്ളത് ചോദിക്കാം, അവർക്ക് ആവശ്യമുള്ളത് പിക്ക് ചെയ്ത് അതിനുള്ള മറുപടി മാത്രം അവർക്ക് തന്നാലും മതി. അല്ലാണ്ട് ഇത്രയും പൊതുജനങ്ങൾ കേൾക്കെ ലൈവായിട്ട് അനീഷിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി എതിർപ്പാണ്, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇനിയാണ് നമ്മൾ നമ്മുടെ മെയിൻ കഥാപാത്രത്തിലോട്ട് വരുന്നത്, വരുൺ VKR. പുള്ളിക്കാരൻ നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഫേസ്ബുക്കിൻ്റെ അകത്ത് അനുമോളെ കുറിച്ച് വീഡിയോസ് കണ്ടിന്യൂസ്ലി ഇട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക, അനീഷിനെ പൊക്കി തലയിൽ വെച്ചുകൊണ്ടിരിക്കുക ഒരു പരിപാടിയാണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് പേര് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ രാജ് ടോക്സ്, ബിച്ചു സ്ട്രോക്ക്, ഇവരെല്ലാവരും എക്സെട്ര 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 എല്ലാവരുടെ പേരും ഓർക്കുന്നില്ല ആരൊക്കെയാണ് ചെയ്തതെന്ന്. പക്ഷേ ഇവരുടെ വീഡിയോസ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് മെയിനായിട്ട് പറഞ്ഞത്. അപ്പം ഇവരുടെയൊക്കെ ഒരു എന്താണ് ഇമ്പാക്റ്റ് കൊണ്ടാണോ എന്നറിയില്ല, പുള്ളിക്കാരൻ അതിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തു. ഈ അണ്ണാക്കിൽ പാചകം ചെയ്തു എന്നൊക്കെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നമ്മൾ പറയാറില്ലേ, വീഡിയോയിലൊക്കെ കാണാറില്ലേ, ആ ഒരു പരിപാടി കിട്ടിയ പോലെയാണ് പുള്ളിക്കാരൻ്റെ മറുപടി വീഡിയോ. ഞാൻ അനുമോളെ കുറിച്ചുള്ള എല്ലാ സാധനവും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എനിക്കങ്ങനെ അനുമോളെ വിറ്റ് കഞ്ഞി കുടിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ഇനിയിപ്പോൾ അനുമോളെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് ആരും പറയണ്ട എന്നൊക്കെയാണ് പുള്ളിക്കാരൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ. അത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുമെന്ന് എൻ്റെ നാട്ടിൽ പറയും. എന്താണെങ്കിലും പുള്ളി ആ വീഡിയോസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തു. പുള്ളി അതിൽ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് വല്ലാതെ വൾഗറായിട്ട് അനുമോളെ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ഇന്നലെ ആ ഒരു ആൻറ്റി ബോഡി ഷേമിങ് ചെയ്യുന്നതും അനുമോളെ കുറിച്ച് വൃത്തികേട് വിളിച്ചു പറയുന്നതായിട്ടുള്ള കാര്യങ്ങളും പോസ്റ്റ് ചെയ്തും ഈ പുള്ളിക്കാരൻ തന്നെയാണ്. പുള്ളിക്കാരൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കകത്തോട്ടൊന്ന് കയറി ചെന്ന് കടന്നു നോക്കാം.
Please step back. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ള ഈ അവസരം പറയട്ടെ, കുറെ ട്രോളർമാരെ അൺലിമിറ്റഡ് ആയിട്ട് കുറെ യൂട്യൂബേഴ്സ് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. അനുമോളെ കുറെ ട്രോളി ബോഡി ഷെയിം ചെയ്യുന്നു. നിങ്ങൾ ബോഡി ഷെയിം പ്രതിപാദിച്ച് കുറച്ച് വീഡിയോസ് ആണല്ലോ ഇട്ട് ട്രോളുന്നത്. സോ ഞാനതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. എനിക്കത് ആവശ്യമില്ല. Because കഞ്ഞി കുടിക്കുന്ന അനുമോളുടെ സാധനം വെച്ചിട്ടാണ് ഞാൻ കഞ്ഞി കുടിക്കുന്നത്, അത് മേടിച്ചിട്ട് അരി മേടിക്കുന്നത്, എൻ്റെ പ്രൊഫൈൽ അനുമോളുടെ റീച്ച് കൊടുത്തിട്ടാണ് വന്ന് എന്ന് പറയുന്ന എല്ലാ യൂട്യൂബർമാർക്കും അങ്ങനത്തെ ടൈപ്പുള്ള വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. പേടിച്ചിട്ടൊന്നുമല്ല, എന്തിനാണ് വെറുതെ അവളുടെ ഇത് മേടിച്ചിട്ട് കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞ് കേട്ട് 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 മടുത്ത് എന്തിനാണ്, അതിന്റെ ആവശ്യമില്ലല്ലോ. സോ ഞാൻ അനീഷിന്റെ ഒരു ഫാൻ ബേസ് എന്നുള്ള രീതിയിൽ ചെയ്തത്. അപ്പൊ അനീഷിനെ എന്നെ ചേർത്ത് വരെ വളരെ മോശമായിട്ട് വരെ ചിത്രീകരിച്ച് ഇവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നെ ഇൻസൾട്ട് ചെയ്തതിനെ ഇവന്മാർ ഇങ്ങോട്ടാണ് ഇപ്പൊ ചേർന്നത്.
പുള്ളി അനീഷിനെയും പുള്ളിക്കാരനെയും വരെ വളരെ മോശമായിട്ട് എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം. ഇവരെ രണ്ടുപേരെയും അനീഷിനെയും ഇയാളെയും തമ്മിൽ കണക്ട് ചെയ്ത് എന്തെന്നാണ് ഈ വൃത്തികേടായിട്ട് ആൾക്കാർ പറയുന്നത്? എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും ആരും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പുള്ളീൻ്റെ ആ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് 1 മന്ത് ആയിട്ടുള്ളൂ. ആ 1 മന്തിൻ്റെ അകത്തും അധികവും മെജോറിറ്റി അനുമോള് തന്നെയാണ് അതിൽ കണ്ടന്റായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഒന്നാമത് ആൾക്കാർ വിമർശിക്കാനുണ്ടായ കാരണം. അനുമോളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടാണ് റീച്ച് ഉണ്ടായത്. പുള്ളിക്കാരൻ ഒരു മാസം ആയപ്പോഴും 11K followers എങ്ങാനും കയറിയിട്ടുണ്ട്. അതായത് അനുമോളെ കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അനുമോൾ ഹേറ്റേഴ്സ് എല്ലാം കൂടെ അയാളെ എടുത്ത് തല കയറ്റി വെച്ചു. അതാണ് ഉണ്ടായത്. പിന്നെ അനുമോക്കുണ്ടായ കുറ്റം കുറവൊക്കെ ഇയാൾക്ക് ഫേസ്ബുക്ക് വഴിയെല്ലാം അങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് ഒരു ഫേസ്ബുക്ക് അമ്മാവൻ അമ്മായി ഗ്രൂപ്പ് എന്ന് നമുക്ക് പറയാം, ആ ഒരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. ഇനി ബാക്കി കേൾക്കാം.
ഷെയർ this video. ഇത് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്. സോ അനീഷ് ഫാൻസിന് എസ്പെഷ്യലി. ആൻഡ് അനുമോളെ ഞാൻ വൈറൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ചെയ്തിട്ടുള്ള ഞാനായിരിക്കും. ഇപ്പൊ ഈ ഇത് കഴിഞ്ഞിട്ട് എയറിൽ എന്തോ ആൾക്കാർ ഇപ്പോഴേ എയറിൽ നിർത്തുന്നുണ്ട്, അനുമോള് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോള് കുറെ പ്രാവശ്യം വന്നിട്ട് ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നെഗറ്റീവ് അടിക്കുന്നവരോ എന്നെ ട്രോൾസ് ചെയ്യുന്നവർക്കോ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഈ PR കുറെ കളർ കോഴി പൊട്ടന്മാർക്കും അവന്മാർക്കൊക്കെയാണ് കുരു പൊട്ടിയിട്ട് ഇപ്പം എനിക്കെതിരെ ട്രോൾസ് ചെയ്തിട്ട് വന്നു. എനിവേ നടക്കട്ടെ, അവന്മാർ എന്നെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കി, ഞാൻ ബോഡി ഷെയിം ചെയ്തു. അതിനെക്കാട്ടിൽ വലിയ സംഭവം ഇവിടെ നടക്കുന്നുണ്ടല്ലോ.
കളറുകോഴി പൊട്ടന്മാരൊന്നും ഉദ്ദേശിച്ചതാരെന്ന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കുക, ഇവരെയാണ് കേട്ടോ. പിന്നെ രാജ് ടോക്സിനെ കുറിച്ചിട്ട് ഭയങ്കര ഇതായിട്ട് പറയുന്നുണ്ട്, മെയിൻ PR ആണ്, വാണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല വിഷമമുണ്ടല്ലേ വരുൺ VKR, നല്ല സങ്കടമുണ്ട്. അത് ആ ശബ്ദം കേട്ടാൽ അറിയാം.
Anyway share this video. അനീഷിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. നിങ്ങൾ ഷെയർ ചെയ്യാൻ adhila noora fans. Okay.
അതെ, അനീഷിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും പുള്ളിക്കാരൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ട് പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനും പറയും. അനുമോളെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് എന്നെ സബ്സ്ക്രൈബും ചെയ്യുക.
ഇതൊരുമാതിരി അവരെ ഈ ഇപ്പോൾ പണ്ട് ഈ രേണുസുധീൻ്റെ ഇതിൽ ഞാനിങ്ങനെ കേട്ടായിരുന്നു, സുധിച്ചേട്ടനെ ഇഷ്ടമുള്ള എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുക, സുധിച്ചേട്ടനെ ഇഷ്ടമുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മറ്റൊരാളെ ഇഷ്ടം കൊണ്ടിട്ട് നമ്മൾ വലുതാവാനല്ല നോക്കേണ്ടത്. നമ്മുടെ സംഭാഷണങ്ങളും നമ്മളെ പെരുമാറ്റങ്ങളും നമ്മുടെ വർത്താനവും നമ്മുടെ കണ്ടന്റും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വന്നിരുന്ന് പറയാം, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം മമ്മൂട്ടിക്ക് സപ്പോർട്ട് ചെയ്ത് ഞാനൊരു വീഡിയോ ഇട്ടാൽ മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മമ്മൂട്ടീനെ ഇഷ്ടപ്പെട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എന്താണ് കാര്യം? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്നെയാണ് ഇഷ്ടപ്പെടേണ്ടത്. അതുപോലും അറിയാത്തൊരു പൊട്ടൻ. ശരി, പുള്ളിക്കാരൻ നല്ല വിഷമമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. ഒരു വീഡിയോയും കൂടെ ഉണ്ട്, അതൊന്ന് ഞാനൊരു സ്പീഡിലിട്ട് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ടോളൂ കേട്ടോ.
സംസാരിച്ചാണ് നെഗറ്റീവ് പറയുന്നത്. ഞാൻ മാത്രമല്ല റോളെന്ന് ഇപ്പോഴും ആൾക്കാർ ഓരോ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. എന്റെ മാത്രം പൊക്കി പിടിച്ച് എന്തോ ഒരു ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ട് എന്നെ അങ്ങ് തുരത്തി കളയുന്ന ഒരു രീതിയിലല്ലേ നിമാരൊക്കെ ഇറങ്ങിയത്. ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? നിമാരെന്തായാലും ആ ഒരു ബോഡി ഷേമിങ്ങിന്റെ ആ ഒരു വീഡിയോ പറഞ്ഞിട്ടല്ലേ എന്നെ എനിക്ക് എടുത്തിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ബാക്കി നിമാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഇതിനകത്ത്? ബാക്കി ഞാൻ സംസാരിച്ചിരിക്കുന്ന എല്ലാ പോയിന്റുകളാണ്. അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ആകെ പൊക്കി പിടിക്കുന്ന ആ ബോഡി ഷെയിം ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് അത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അല്ല നിമാർക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യും. പിന്നെ അതല്ല നിങ്ങൾ അക്കൗണ്ട് ഇങ്ങനെ പൂട്ടിക്കാന്നുള്ള പരിപാടിയാണെങ്കിൽ ഈ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരു മാസം, ഒരു മാസം കൊണ്ട് എനിക്ക് ഇത്രയും ഫോളോവേഴ്സ് ഒപ്പിക്കാന്നുണ്ടെങ്കിൽ അത് ഞാൻ അനീഷിന്റെ കണ്ടന്റ് മാത്രമല്ല വേറെ കണ്ടന്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇനി ഒരു പേജ് സ്റ്റാർട്ട് ചെയ്താലും ഒരു പ്രശ്നമില്ല. ഒന്നല്ല രണ്ടല്ല 10 പേജ് വേണമെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് എന്നെ ഒതുക്കി കളയാന്നുള്ള ഒരു രീതിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ നിമാർ മനസ്സിൽ വെച്ചിരുന്നാൽ മതി, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അനുമോളെ സാമാനം വെച്ചിട്ടല്ല നമ്മളിപ്പോൾ കഞ്ഞി കുടിക്കുന്നത്. അതിനെക്കാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, നടക്കുന്നുണ്ട്. വേറെ ഒരുപാട്.
ഇത് കഴിഞ്ഞതിന് ശേഷം 2-3 വീഡിയോസൊക്കെ പുള്ളിക്കാരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതൊരു ഹോസ്പിറ്റലിൽ എന്തോ ഒരു വർക്ക് ചെയ്തുകൊണ്ടാണ്, ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, എനിക്ക് അനുമോളെ വീഡിയോസ് ഒന്നും വേണ്ട റീച്ച് ആവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 2-3 വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വിഷമമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവരൊക്കെ വിട്ടിട്ട് ആദിലേനെയും നൂറേനെയും പിടിച്ചിട്ടുണ്ട്. ആദിലേനെയും നൂറേനെയും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ വരുൺ VKRനെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരി, ഇനി നമുക്ക് adhila noora വിഷയത്തിലോട്ട് വരാം. adhila noora ഇപ്പോഴത്തെ ഒരു ലൈവ് പോയ സമയത്ത് അതിനകത്ത് ആദില മിസ്റ്റേക്ക് പറ്റി എന്നിങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നൂറ അത് തിരുത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അവിടെ ആദില ചെറുതായിട്ടൊന്ന് റൈസായി, അവിടെ നൂറ ഇളിഭ്യായി. ആ ഒരു വീഡിയോയിലോട്ട് പോകാം.
ലാസ്റ്റ് വീക്ക് എപ്പിസോഡ്സ് ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഓഡിയൻസിനെ വരെ സാഡാക്കി നിങ്ങൾ. അതെല്ലാം നമ്മൾ പറയാ, നമ്മള്
ഞാൻ ഒരു കാര്യം ഞാൻ പറയാ, ആരെയും മിസ്റ്റേക്ക് അല്ല. It all happens due to a situation. കാരണം നമ്മൾ അല്ല, എനിക്ക് അങ്ങനെ തോന്നിയത്
മിസ്റ്റേക്ക് ആണ്. അത് പറയില്ലേ പടച്ചോനോർത്തിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞോളാം.
ഇല്ല, ഞാൻ എന്റെ ഒപ്പീനിയൻ അല്ലേ പറയുന്നത്. വാട്ട്സ് അബൌട്ട്
എന്നിട്ട് പറയാ ആരുടെയും മിസ്റ്റേക്ക് അല്ല, അത് മിസ്റ്റേക്ക് ആണ്.
ഇല്ലല്ല, എനിക്ക് തോന്നിയ കാര്യമാണ്. ലൈക്ക് അതിന്റെ ഉള്ളിലാണ് നമുക്ക് ആർക്കും എന്താ പറയാ, പുറത്തെന്താ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ആരും തെറ്റ് ചെയ്തിട്ടില്ല അതില്. ലാസ്റ്റ് വീക്ക് ആരും തെറ്റ് ചെയ്തില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ട്,
ആ പിന്നെ മിസ്റ്റേക്ക് അല്ലെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
പക്ഷെ എല്ലാ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
അല്ല.
അയ്യേ നൂറ എളിഞ്ഞു, അയ്യേ നൂറ എളിഞ്ഞു പോയി, ഛേ കഷ്ടമായിപ്പോയി. ഇവർക്ക് ഈ ബിഗ് ബോസിനകത്ത് ഭയങ്കര ബുദ്ധിയും ബോധം വെളിവൊക്കെ ആയിരുന്നു ഈ നൂറയ്ക്ക്, ആദിലേനേക്കാളും കുറച്ചുകൂടെ. പക്ഷേ എന്താ പുറത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഫ്യൂസൊക്കെ അടിച്ച് മിനിറ്റ് പോയിന്ന് കുറച്ച് ഫാൻസിനെ കണ്ട സമയത്ത്. ഇവിടെ ആദിലാണ് കറക്റ്റ്. ലാസ്റ്റ് വീക്ക് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്, നൂറ അവിടെ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ആ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പം ആദിലയ്ക്ക് അറിയാം ആദില ആ ലാസ്റ്റ് വീക്ക് മാനിപ്പുലേറ്റഡ് ആയിട്ട് അനുമോൾക്കെതിരെ സംസാരിച്ചതും പ്രവർത്തിച്ചതും എരികേറ്റി കൊടുത്തതെല്ലാം മിസ്റ്റേക്ക് ആണ് എന്ന് ആദില അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നൂറ് എന്ത് ചെയ്യാണ്, അത് നമ്മളെ മിസ്റ്റേക്ക് ഒന്നുമല്ല ബേബി എന്ന് പറഞ്ഞിട്ട് ആ മിസ്റ്റേക്കിനെ മിസ്റ്റേക്കായി തന്നെ നിലനിർത്തിയിട്ട് വീണ്ടും മിസ്റ്റേക്കിലോട്ട് തള്ളിവിട്ടുകൊണ്ടിരിക്കുക. അത് മിസ്റ്റേക്ക് ആണ് എന്ന് നൂറും കൂടെ അംഗീകരിക്കുകയായിരുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ തന്നെ മാറിയേനെ. ഇതല്ലാണ്ട് ഒരുമാതിരി തെറ്റ് തെറ്റല്ല എന്ന് ന്യായീകരിക്കുന്ന പരിപാടിയോട് എനിക്ക് യോജിപ്പില്ല.
ആദില അത് അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, മിസ്റ്റേക്ക് ആണ്, തെറ്റുപറ്റി, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാൻ കുറച്ച് ടൈം വേണം. ഓക്കെ, ടേക്ക് your time, അവരവരുടെ ആവശ്യത്തിനുള്ള സമയം എടുത്തോട്ടെ, അല്ലേ? പിന്നെ ഒരുപാട് പേര് ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, കുറേ പേര് ഈ ഒരു paata girls ഒരുമിച്ച് കാണുന്നത് മിണ്ടുന്നതൊക്കെ കാത്തിരിക്കുകയാണ്, അവർ മിസ് ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ വല്ല AI created ഇമേജസും വീഡിയോസും ഒക്കെ അവർ ഇങ്ങനെ പുറത്തിറക്കി കാണിക്കുന്നൊക്കെ ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിന് ഇങ്ങനെ പോകുന്നത് തന്നെയാണ് നല്ലത്. എന്തേന്ന് ചോദിച്ചാൽ നല്ലത്, അത്രയും മതി. അല്ലാണ്ട് പണ്ടത്തെ മാതിരി വല്ലാതെ ഇൻറ്റിമേറ്റ് ആയി നാലാൾക്കാരെ വർത്താനം കേൾക്കുമ്പോൾ ഒരാളത് മാനിപ്പുലേറ്റഡ് ആയിട്ട് ഒരാൾക്കെതിരെ തിരിയുന്നു, തന്നോട് പറഞ്ഞ രഹസ്യങ്ങളൊക്കെ വായി തോന്നിയ പോലെ വിളിച്ചു പറയുന്നു. അത് പരസ്പരമുള്ള ആ ഒരു ബന്ധങ്ങൾക്കിടയിൽ വീണ്ടും വിള്ളലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക തന്നെയുള്ളൂ. അതിലും നല്ലത് ഇങ്ങനെ പോണതാണ്. ഇങ്ങനെയാണെങ്കിൽ എന്തേന്ന് ചോദിച്ചാൽ നല്ലത്, അത്രയും മതി. അല്ലാണ്ട് paata girls ഒന്നും തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് ഒരുമിച്ചെങ്ങാനും ഇനി ആ ഒരു ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേര് സ്വന്തം കുഴി കുഴിക്കുകയെന്ന് ഞാൻ പറയുള്ളൂ.
നൂറ കഴിഞ്ഞാൽ ബിബിയിൽ ഉള്ളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഒരാളെ പറയാ, മനസ്സ് തുറന്ന് പറയുക. ആ നെയിം. ഇവള് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അനുമോളെയാണ് ഇഷ്ടം. എന്നെ ഇഷ്ടമാണോ ഇല്ലയെന്നൊന്നുമല്ല, അങ്ങോട്ട് എനിക്ക് ഇഷ്ടമാണ്.
ഇവിടെ അനുമോളെയാണ് ഇഷ്ടം എന്ന് ആദില പറയുന്നുണ്ട്. അതിൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോന്റെ കമന്റ് സെക്ഷൻ വായിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്, ഭൂരിഭാഗം ആൾക്കാർ പറയുന്നത് വെച്ചാൽ അനുമോക്ക് പുറത്തെ സപ്പോർട്ടും കാര്യങ്ങളും വെളിയിൽ വന്നിട്ട് ഇവർ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടതിൽ വെച്ചിട്ട് അനുമോളായിരുന്നു ശരി എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഇവർ അനുമോളുടെ ഭാഗം പറയാണ്, അനുമോൾ എന്ന് പറയാണ്. ഇനി അത് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവർക്ക് വീണ്ടും തിരിച്ചടി ആവുമോ എന്ന് ഭയന്നിട്ടാണ് ഇവർ അനുമോളെ പേര് പറഞ്ഞതെന്ന് ഒരു ഭാഗം പറയുന്നുണ്ട്. മറ്റൊരു ഭാഗം പറയുന്നുണ്ട് അതങ്ങനെയൊന്നുമല്ല, പുറത്തിറങ്ങി വീഡിയോസൊക്കെ കണ്ട സമയത്ത് ആദില മനസ്സിലാക്കി ശൈത്യമായിരുന്നു യഥാർത്ഥത്തിലുള്ള വിഷം എന്ന് മനസ്സിലാക്കിയിട്ടാണ് അനുമോളെന്ന് പറഞ്ഞതെന്ന് വേറൊരു ഭാഗം പറയുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ആദില പറഞ്ഞതിനോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത്. അനുമോള് തന്നെ ആയിരിക്കാം ആദിലയ്ക്ക് ഇഷ്ടം. കാരണം ബിഗ് ബോസിനകത്ത് അങ്ങനെ പലതും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ഒഴുക്കിനനുസരിച്ച് ആദില വായി തോന്നി വിളിച്ചു പറയുമെങ്കിലും കുറച്ച് കഴിയുമ്പം അനുമോളുമായിട്ട് നല്ലൊരു കണക്ഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.